തൃപ്രയാർ ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 1.25 മണിക്കൂറോളം തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ ചെലവഴിച്ച ശേഷമാണ് നരേന്ദ്രമോദി കൊച്ചിയിലേക്ക് മടങ്ങിയത്. ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്ത ശേഷം ഹെലികോപ്റ്ററിലാണ് മോദി തൃപ്രയാറിലെത്തിയത്. രാവിലെ 10ഓടെയാണ് നരേന്ദ്രമോദി തൃപ്രയാർ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തിയത്. കേരളീയ വേഷത്തിലായിരുന്നു സന്ദർശനം. തുടർന്ന് ക്ഷേത്രത്തിലെത്തി പ്രധാന വഴിപാടായ മീനൂട്ടും മോദി നടത്തി. ക്ഷേത്രക്കുളത്തിലെത്തി അരിയും മലരും നൽകിയാണ് പ്രധാനമന്ത്രി മീനൂട്ട് വഴിപാട് നടത്തിയത്. ക്ഷേത്രത്തിൽ നിന്നും മടങ്ങുന്നതിനിടെ കാറിൽ നിന്നും വഴിയരികിൽ കാത്തുനിന്ന പ്രവർത്തകരെ മോദി അഭിവാദ്യം ചെയ്തു. അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിന് മുമ്പായി ദക്ഷിണേന്ത്യയിലെ പ്രധാന ശ്രീരാമക്ഷേത്രമായ തൃപ്രയാറിൽ ദർശനം നടത്തണമെന്ന് ക്ഷേത്രം തന്ത്രി പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ഗുരുവായൂർ സന്ദർശനത്തിന് ശേഷം മോദി തൃപ്രയാറിലെത്തിയത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ന് രാവിലെയാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രിയുമായുള്ള ഹെലികോപ്റ്റർ ഇറങ്ങിയത്. തുടർന്ന് പ്രധാനമന്ത്രി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്താണ് ഗുരുവായൂരിലേക്ക് തിരിച്ചത്. 7:47-ന് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലെത്തിയ ശേഷം മുണ്ടും വേഷ്ടിയും ഷാളുമണിഞ്ഞ് രാവിലെ 8ഓടെ ഇലക്ട്രിക് വാഹനത്തിൽ ക്ഷേത്ര പരിസരത്തെത്തി. ക്ഷേത്രത്തിനകത്ത് 20 മിനിറ്റിലേറെ ദർശനം നടത്തി. തുടർന്ന് നറുനെയ് നിവേദിച്ച് പ്രാർത്ഥന നടത്തി. വസ്ത്രം മാറിയ ശേഷം 8:45-ഓടെ കിഴക്കേ നടയിലെ വിവാഹ മണ്ഡപത്തിലേക്ക് എത്തി. പുലർച്ചെ വിവാഹിതരായ വധുവരന്മാർക്ക് പ്രധാനമന്ത്രി അക്ഷതം കൈമാറി. പ്രധാനമന്ത്രിയെ കാത്ത് വേദിക്കരികിൽ മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ ഉണ്ടായിരുന്നു. താരങ്ങൾക്കരികിലെത്തി കുശലാന്വേഷണം നടത്തിയ ശേഷം വധുവരന്മാരായ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിനും ശ്രേയസ് മോഹനും നരേന്ദ്രമോദി വരണമാല്യം എടുത്തു നൽകി. വിവാഹ ചടങ്ങുകൾ പൂർത്തിയാക്കി ശ്രീവത്സത്തിലേക്ക് മടങ്ങി. തുടർന്ന് രാവിലെ 9:30-ഓടെയാണ് തൃപ്രയാറിലേക്ക് തിരിച്ചത്.